ഏവർക്കും കുട്ടീസ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ആൾ കുസൃതിയൊക്കെ തുടങ്ങി കേട്ടോ. ഇപ്പോൾ ഇന്ന് അച്ഛൻ രാവിലെ പോയി ഒരു കുറച്ച് 2-3 ചക്കയൊക്കെ വെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെയൊക്കെ വീഡിയോ നമ്മൾ പുറകെ ഇടുന്നതായിരിക്കും. അപ്പം ചക്കയൊക്കെ വെട്ടിക്കൊണ്ട് വന്ന ആൾ ആ ചക്കയൊക്കെ നോക്കി കേട്ടോ. എന്ന് വെച്ചാൽ ഏറ്റവും അവസാനം അപ്പം അതിന്റെ പുറത്ത് കയറി ഇരിക്കാൻ നോക്കി കേട്ടോ, നടന്നില്ല. പിന്നെ അച്ഛൻ പോയി പിടിച്ച് അതിന്റെ ചക്കപ്പുറത്ത് ഇരുത്തി. എന്ന് വെച്ചാൽ അതിന്റെ പുറത്തിരുന്ന് ഭയങ്കരമായിട്ട് ഡാൻസ് കളി കേട്ടോ, തുള്ളലായിരുന്നു കേട്ടോ. അങ്ങനെ തുള്ളി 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 ആൾ കുണ്ടി വേദനിച്ചപ്പോഴാന്ന് തോന്നുന്നു എഴുന്നേറ്റ് കേട്ടോ. അവിടുന്ന് എഴുന്നേറ്റ് പോന്നു. പിന്നെ ഞങ്ങളൊന്ന് പുറത്ത് പോയി കേട്ടോ. പുറത്ത് പോയിച്ച് വന്നപ്പോൾ നല്ല മഴയായിരുന്നു. ആ മഴയ സമയത്ത് ആൾ പിന്നെ മഴയത്ത് നടക്കണമെന്നായി കേട്ടോ. തലയിലൊക്കെ കൈ പിടിച്ചിട്ടുണ്ടാണ് പിന്നെ മഴ പെയ്യണുണ്ടെന്നൊക്കെ പറഞ്ഞ് ഏറ്റവും സമയത്ത് ഞങ്ങളവിടെ ചെറിയൊരു കൈത്തോളം, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ നമുക്ക് മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ വെള്ളം വരും. അപ്പോൾ ചെറിയ രീതിയിൽ ഒഴുക്കുണ്ടായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ പെയ്ത മഴയ്ക്ക് കുറച്ച് വെള്ളം ഒഴുക്ക് വന്നപ്പോഴത്തേക്ക് ആൾ ആ വെള്ളത്തിൽ നിന്ന് കളിയായി കേട്ടോ. വെള്ളത്തിൽ നിന്ന് കളിയും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് പിന്നെ ഏറ്റവും അവസാനം എന്നെയും വിളിച്ചിട്ടുണ്ട്, അച്ഛനും വാ കളിക്കാൻ വാ എന്നൊക്കെ പറഞ്ഞിട്ട് ഏറ്റവും അവസാനം പിന്നെ നമ്മൾ കുടയൊക്കെ ചുരുക്കി വെച്ചിട്ട് ഞാൻ അവളുടെ കൂട്ടത്തിൽ പോയി കുറച്ച് നേരം കളിക്കാനായിട്ട് പോയി കേട്ടോ. അപ്പം ഞാനും അവളുടെ കൂട്ടത്തിൽ കൂടി ആ മഴയത്ത്, ചെറിയ പൊടി മഴയുള്ളായിരുന്നു. അപ്പം ആ പൊടി മഴയിൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ കുറച്ച് നേരം കളിച്ച് കേട്ടോ. കളിച്ച് ഏറ്റവും അവസാനം അവളുടെ തലയൊരു ക്ലിപ്പുണ്ടായിരുന്നു, അത് ഊരിപ്പോയി. അത് ആ വെള്ളത്തിൽ ആയിരുന്നപ്പം ഞാനെടുത്ത് പിന്നെ കുത്തി കൊടുക്കാൻ പറഞ്ഞിട്ട് കുത്തി കൊടുത്തു കേട്ടോ. എന്നിട്ട് മഴയത്ത് കുറച്ച് നേരം കളിച്ച് കേട്ടോ ഞങ്ങൾ. മഴ പെയ്തപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ, ആ വെള്ളത്തിൽ കിടന്ന് ചാടി കളിക്കാനായിട്ട്. നല്ല മഴയത്ത് ഇനി ഒരു ദിവസം നമ്മൾ ഇറക്കിയിട്ട് നല്ലൊരു വീഡിയോ എടുക്കുന്നതായിരിക്കും. അപ്പം അങ്ങനെ കുറേ നേരം തുള്ളി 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 ആളേറ്റ അവസാനം വീണ്ടും അകത്തേക്ക്, അമ്മ വിളിച്ചപ്പോൾ വീണ്ടും അകത്തേക്ക് വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ ഒക്കെ പറഞ്ഞിരുന്നല്ലോ നമ്മളൊരു സംരംഭം തുടങ്ങാൻ പോവുകയാണെന്ന്. അപ്പോൾ അതേ നമ്മളിങ്ങനെ ഒരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്. പിള്ളേർക്ക് പറ്റിയ റാ ക്ലിപ്പ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ ആണ് നമ്മളിപ്പം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഓൺലൈനും ഇതുപോലെയൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. എല്ലാ ഓൾ ഇന്ത്യ എല്ലായിടത്തും നമ്മൾ ഓർഡർ അനുസരിച്ച് നമ്മൾ എത്തിച്ചു കൊടുക്കും കേട്ടോ. നമ്മളുണ്ടാക്കുന്ന സാധനങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്. അപ്പം വീട്ടിലുണ്ടാക്കി നമ്മൾ കൂടുതലും പിള്ളേർക്ക് പറ്റിയ റാകളും കാര്യങ്ങളൊക്കെ കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മൾ വീട്ടിൽ തന്നെ കേട്ടോ ഇതെല്ലാം ഉണ്ടാക്കുന്നത്. അപ്പം ഇപ്പം നമ്മളിപ്പം റാ മേക്കിംഗ് ആണ് കേട്ടോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്റെ വൈഫാട്ടോ ഇതെല്ലാം ഉണ്ടാക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള പല വെറൈറ്റിയിലുള്ള റാകളുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ കളർ വെറൈറ്റിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ കളർ വെറൈറ്റി എന്ന് പറയുമ്പോഴത്തേക്കും പലതരത്തിൽ നമ്മളിപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേ ഒക്കെ നമ്മൾ സ്പെഷ്യലായിട്ട് റായും കാര്യങ്ങളൊക്കെ ഇറക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ റായും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി നമ്മൾ അവസാനം നമ്മുടെ കയ്യിലുള്ള കളക്ഷനൊക്കെ നമ്മൾ കാണിച്ചു തരും കേട്ടോ. ഈ വീഡിയോ കാണുന്നവർക്ക് നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുന്ന ഒരാൾക്ക് നമ്മൾ കമൻറ്റ് ബോക്സിൽ ആദ്യം ആരാണോ മെസ്സേജ് ഇടുന്നത് അവർക്ക് നമ്മളൊരു 3 റാ നമ്മളുണ്ടാക്കുന്നതുകൊണ്ട് നമ്മൾ ആദ്യം നമ്മൾ കൊടുക്കും കേട്ടോ. അത് നമ്മൾ പിന്നെ ക്ലിപ്പും കാര്യങ്ങളൊക്കെ വലിയവർക്ക് പറ്റിയ ക്ലിപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ വലിയ രീതിയിലല്ല നമ്മൾ കൊടുക്കുന്നത്, നമ്മൾ ചെറുതായിട്ട് തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത് കൊണ്ടാണ് നമ്മളിങ്ങനെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ വീഡിയോയും കാര്യങ്ങളെല്ലാം കാണുകയും കൂടി വേണം. നിങ്ങളുടെ പ്രൊമോഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ഇനി മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. ഇതാണ് നമ്മൾ ഇൻഡിപെൻഡൻസ് ഡേക്ക് നമ്മൾ സ്പെഷ്യലായിട്ട് ഇറക്കിയിട്ടുള്ളത്. നിങ്ങൾ പറയുന്ന ഡിസൈനിൽ നമ്മൾ എന്തായാലും ഇണക്കിയും കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.